തികച്ചും വ്യക്തിപരമാണ്, പക്ഷെ പറയാതിരിക്കാൻ വയ്യാട്ടോ. ദൈവം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരില്ല, പക്ഷേ നമുക്കൊരു മകനെയോ മകളെയോ തരും. ഇന്നടാ സാധിക്കാതെ പോയ ഓരോ ആഗ്രഹങ്ങളും ഇവനിലൂടെയോ ഇവളിലൂടെയോ സാധിച്ചോളൂ എന്ന് പറയും. ആ നിമിഷം എന്താ പറയാ അല്ലേ, ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ണ് നിറയും, ചിലപ്പോൾ തൊണ്ടയുടവും. അതായത് നമ്മുടെ സദനം ജ്യോതി മാസ്റ്റർ ഉണ്ട്, കേരളത്തിലെ കഥകളി സംഗീതത്തിലെ ദിവ്യ പ്രകാശമായിട്ടുണ്ടായിരുന്ന നമ്മുടെ സദനം ജ്യോതി മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിവസമായിരുന്നു കേട്ടോ ഒക്ടോബർ പതിനൊന്നാം തീയതി. അപ്പോൾ അവിടെ വെച്ചിട്ട് കഥകളിയിലെ ഏറ്റവും പ്രശസ്തമായ നമ്മുടെ കൃഷ്ണൻകുട്ടി ആശാന് ജ്യോതിസ് മുദ്രേൻ്റെ അവാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമ്മുടെ പൊന്നൂസിന് അവിടെ ഒരു കുച്ചിപ്പുടി അവതരിപ്പിക്കാൻ ഒരു അവസരം ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ നമ്മുടെ ജ്യോതി മാസ്റ്ററിൻ്റെ മകളായ ഗ്രീഷ്മ ടീച്ചർ അതിനൊരു അനുവാദം തരികയും അവിടെ വെച്ചിട്ട് നമ്മുടെ പൊന്നൂസിൻ്റെ കുച്ചിപ്പുടി നൃത്തം ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എവിടെയും എന്താ പറയുക, നമുക്കൊരു ഏറ്റവും വലിയ അംഗീകാരം കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു അന്ന് ആ ഒരു സന്ദർഭത്തിലുണ്ടായിരുന്നത്. കലാമണ്ഡലത്തിലെ ഏറ്റവും പ്രശസ്തമായ വ്യക്തികളുടെ മുന്നിൽ വെച്ചിട്ടും അതുപോലെ കഥകളി ആശാന്മാരുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ പൊന്നൂസ് ഈ നൃത്തം അവതരിപ്പിക്കുമ്പോഴേ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സങ്ങനെ നിറഞ്ഞ് കണ്ടുകൊണ്ടിരുന്നതാണേ. ഇതാണ് നമ്മുടെ പ്രശസ്തരായ ഡോക്ടർ കൃഷ്ണൻകുട്ടി, സദനം കൃഷ്ണൻകുട്ടി ആശാൻ. അദ്ദേഹത്തിന് വരവേൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായ കുട്ടികളുടെ, അതായത് ഗ്രീഷ്മ ടീച്ചറുടെ സ്റ്റുഡൻസാണ് കേട്ടോ ഈ കുട്ടികളൊക്കെ. അവർ തന്നെ വഞ്ചിപ്പാട്ടോട് കൂടിയിട്ടായിരുന്നു സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് മുദ്ര സമർപ്പണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ തന്നെ എൺപത്തിനാലാം വയസ്സിൽ അവിടെ ഒരു കഥകളി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു കേട്ടോ. അതൊക്കെ കാണാനുണ്ടായത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. പിന്നെ അവിടെ കഥകളി അഭ്യസിക്കുന്ന കുട്ടികളുടെ അരങ്ങേറ്റവും അന്നത്തെ ദിവസമാണ്. അപ്പോൾ നമ്മുടെ ജ്യോതി മാസ്റ്ററിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു അത്രേ അത്. ഗ്രീഷ്മ ടീച്ചർ പറയുന്നുണ്ടായിരുന്നു, ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഇതുപോലെ കല അഭ്യസിക്കുന്ന കുട്ടികളെ അന്നത്തെ ദിവസം ഒരു അവതരണമോ ആ മാസ്റ്ററിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഈ സംഗീതം പഠിപ്പിക്കുക, അതുപോലെ കല അഭ്യസിപ്പിക്കുക, ഇതൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഈ പതിനഞ്ച് വർഷത്തിലും ടീച്ചറും അതുപോലെ ടീച്ചറിൻ്റെ ഏട്ടനും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ മാസ്റ്ററിന് കിട്ടുന്ന അംഗീകാരമായിട്ട് ഞാനും കരുതുന്നു. അതൊക്കെ നമുക്ക് കാണാനുണ്ടായത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടും കരുതുന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മുടെ പൊന്നൂസിന് ഇങ്ങനെ ഒരു നൃത്തം അവതരിപ്പിക്കാനുണ്ടായ സാഹചര്യം നമ്മുടെ ഗ്രീഷ്മ ടീച്ചർ വഴിയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. അപ്പോൾ അതിനുശേഷം കുട്ടികളുടെ അരങ്ങേറ്റമൊക്കെ ഉണ്ടായിരുന്നു, കഥകളി അരങ്ങേറ്റം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂസിനാണെങ്കിലോ ഈ ഫു മേക്കപ്പോടെ ഫുഡ് കഴിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണിമോളാണ് കേട്ടോ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.